ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ജോലി നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വന്നിട്ട് കോന്നിയിൽ പ്രവർത്തിക്കുന്ന എസ് ഐ പി അബാക്കസ് സെൻറ്ററിലേക്ക് ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് പത്തനംതിട്ടയിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടേബിൾ ഹാൻഡ്ലിംഗ് ആണ്. പത്തനംതിട്ട ഭാഗത്തുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫുഡ് ഉണ്ടാവും, അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഉടൻ തന്നെ വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ട് രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ നോക്കുന്നതിനും അത്യാവശ്യം വീട്ടുജോലി സഹായിക്കുന്നതിനും ലേഡി ആവശ്യമുണ്ട്. ആലുവ മഞ്ഞപ്രയാണ് ലൊക്കേഷൻ. ഇരുപത്തി ഒന്നായിരം രൂപയാണ് സാലറി. ആറ് ഒമ്പത് ഇരുപത്തഞ്ചിന് കയറണം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
നെക്സ്റ്റ് ജോബ് വന്നിട്ട് വെജിറ്റബിൾ കട്ടിങ്ങിനും ക്ലീനിങ്ങിനും ജോലിക്കായിട്ട് ജോലി അറിയാവുന്ന ഒരു സ്ത്രീയാണ് ഉടൻ ആവശ്യമുള്ളത്. കോട്ടയം ചെമ്മനമ്പടി ലൊക്കേഷനിലേക്കാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താമസവും ഫുഡും കഴിഞ്ഞ് ദിവസം അറുന്നൂറ്റി അൻപത് രൂപ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കല്ലുകെട്ട്, കട്ടകെട്ട്, പ്ലാസ്റ്ററിങ് അറിയാവുന്ന മേസനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ടൂ വീലറുള്ള സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. സൈറ്റ് വരുന്നത് കോഴഞ്ചേരി, ഓമല്ലൂർ, ഇലന്തൂർ, പത്തനംതിട്ട ഏരിയ ഭാഗത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികളും ഏത് ജില്ലയിലാണ് വേണ്ടതെന്നും കൂടി കമൻറ്റ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.